ഏവർക്കും നമസ്കാരം. മെയ് മാസത്തിൽ പന്ത്രണ്ട് രാശിജാതർക്കും അതിലെ ഇരുപത്തേഴ് നക്ഷത്രജാതർക്കും അനുഭവത്തിൽ വരാവുന്ന ഒരു മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. മെയ് മാസത്തിൽ മൂന്ന് വലിയ ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആദ്യത്തേത് മെയ് മാസം പതിനാലാം തീയതി സംഭവിക്കുന്ന വ്യാഴമാറ്റമാണ്. രണ്ടാമത്തേത് രാഹുവിന്റെയും മൂന്നാമത്തേത് കേതുവിന്റെയും രാശിമാറ്റം ആകുന്നു. രാഹുകേതുക്കൾ മെയ് മാസം പതിനെട്ടാം തീയതിയാണ് രാശി മാറുന്നത്. പ്രബലരായ ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ചിലർക്ക് അനുഗ്രഹവർഷം ഏകുമ്പോൾ മറ്റു ചിലർക്ക് അത് ദോഷങ്ങളെ നൽകാം. അപ്പോൾ മെയ് മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മെയ് മാസം പതിനാലാം തീയതി വരെയും തന്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് മെയ് പതിനഞ്ച് മുതൽ സൂര്യൻ ഇടവം രാശിയിൽ സഞ്ചരിക്കും. ചൊവ്വ ഈ മാസം മുഴുവനും തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ബുധൻ മെയ് മാസം ആറാം തീയതി വരെയും മീനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഏഴ് മുതൽ മേടരാശിയിൽ സഞ്ചരിക്കും. വ്യാഴം മെയ് പതിമൂന്ന് വരെയും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ പതിനാലാം തീയതി മുതൽ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം ഈ രാശിയിൽ സഞ്ചരിക്കുന്നതാണ്. ശുക്രൻ ഈ മാസം, അതായത് മെയ് മുപ്പത് വരെയും ഉച്ചനായി മീനത്തിൽ സഞ്ചരിക്കുന്നു. മുപ്പത്തൊന്ന് മുതൽ മേടത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. അതായത് ഈ മാസം ഒരു ദിവസം മാത്രമാണ് ശുക്രൻ മേടത്തിൽ സഞ്ചരിക്കുന്നത്. ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ മെയ് മാസം പതിനേഴ് വരെയും മീനം, കന്നി എന്നീ രാശികളിൽ യഥാക്രമം സഞ്ചരിക്കുന്നു. എന്നാൽ പതിനെട്ടാം തീയതി മുതൽ രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. തുടർന്ന് ഒന്നര വർഷക്കാലം രാഹുകേതുക്കൾ കുംഭം, ചിങ്ങം എന്നീ രാശികളിൽ തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി പന്ത്രണ്ട് രാശിക്കാർക്കും അതിലെ ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും മെയ് മാസം അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കർക്കിടകക്കൂർ പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ പത്ത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. സൂര്യൻ മേടക്കൂറുകാരുടെ കർമ്മഭാവമായ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അനുകൂലമായ ഫലങ്ങളെ ഈ മാസം ഈ കൂറുകാർക്ക് നൽകും. പ്രധാനമായും കർമ്മമേഖലയിൽ വളരെ ഉയർച്ച, പുരോഗതി, വിജയം എന്നിവ ഇവർക്ക് ഉണ്ടാകും. ഊർജ്ജസ്വലതയോടെയും കാര്യക്ഷമതയോടെയും പ്രവർത്തനം കാഴ്ചവെക്കുമ്പോൾ അത് മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം എന്നിവ ഇവർക്ക് നേടിക്കൊടുക്കും. ബിസിനസ്സിലും ഇവർക്ക് പുരോഗതി, വളർച്ച എന്നിവയെ പത്തിലെ സൂര്യൻ പ്രദാനം ചെയ്യും. കൂടാതെ സമൂഹത്തിലും ഔദ്യോഗിക രംഗത്തുമെല്ലാം സമ്മിതി, പ്രശസ്തി, നായകത്വം എന്നിവ വർദ്ധിക്കുന്ന കാലമാകും ഇത്. പതിനൊന്നാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറ്റവും ശ്രേഷ്ഠമായ ഗുണാനുഭവങ്ങളെ നൽകുന്നതാണ്. ധനപരമായ ഉയർച്ച, അപ്രതീക്ഷിതമായ ധനാഗമം, സർവകാര്യ വിജയം, സർവാഭീഷ്ട സിദ്ധി എന്നിവയെല്ലാം അനുഭവത്തിൽ വരാം. മാത്രമല്ല, സൂര്യൻ പതിനൊന്നിൽ നിൽക്കുമ്പോൾ രോഗശമനം, രോഗപ്രതിരോധശേഷി, ആരോഗ്യം, ഐശ്വര്യം എന്നിവയും ഗുണഫലങ്ങൾ ആകുന്നു.
ചൊവ്വ ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ജന്മത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. ശാരീരികമായ സൗഖ്യം, മാനസികമായ സന്തോഷം, ആരോഗ്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാണ് ഒന്നാം ഭാവം അഥവാ ജന്മം. ഒരു വ്യക്തിയുടെ ഓജസ്സും തേജസ്സും എല്ലാം ചിന്തിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. ചൊവ്വ ഈ ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ വൈഷമ്യങ്ങൾ, മാനസികമായ സ്വാരസ്യങ്ങൾ, രോഗാരിഷ്ടതകൾ, കാര്യതടസ്സം എന്നിവയെല്ലാം വന്നു ഭവിക്കാം. കൂടാതെ ഈ സമയത്ത് ശത്രുക്കളും വർദ്ധിക്കാം. ബുധൻ ഈ കൂറുകാരുടെ ഒൻപത്, പത്ത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒൻപത് എന്നത് ബുധന്റെ അനിഷ്ടഭാവമാകുമ്പോൾ പത്താം ഭാവം ഇഷ്ടഭാവം ആകുന്നു. ഒൻപതാം ഭാവം ഭാഗ്യത്തെ കുറിക്കുമ്പോൾ പത്ത് എന്നത് കർമ്മരംഗം, ഔദ്യോഗിക മേഖല എന്നിവയെ കുറിക്കുന്നു. ഭാഗ്യഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് അനിഷ്ടമായ ഫലങ്ങളെ നൽകാം. ഒൻപതിലൂടെ ബുധൻ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെയാണ് പൊതുവെ നൽകുക. ഭാഗ്യഭാവമായ ഒൻപതിലൂടെ നീചരാശിയിലെ ബുധൻ അനിഷ്ടഫലങ്ങളെ നൽകും. ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് ഭംഗം വരുത്താം. കർമ്മവിഘ്നം, തടസ്സം, കാര്യപരാജയം എന്നിവ നേരിടാം. മെയ് ഏഴാം തീയതി മുതൽ കർമ്മഭാവമായ പത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് തൊഴിൽ മേഖലയിൽ വളരെ ഗുണാനുഭവങ്ങളെ നൽകും. തൊഴിൽ രംഗത്ത് ഉയർച്ച, മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം, തൊഴിൽ രംഗത്തെ പ്രതിസന്ധികളിൽ നിന്നും മോചനം, മനസ്സുഖം എന്നിവ ലഭിക്കും. ബിസിനസ്, മറ്റ് തൊഴിൽ സംരംഭങ്ങൾ എന്നിവയിലും പുരോഗതി, ലാഭം എന്നിവ ഈ സമയത്ത് ഇവർ കൈവരിക്കും. ഈ കൂറുകാരുടെ ഭാഗ്യഭാവാധിപനായ വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ധനാഗമഭാവം എന്നറിയപ്പെടുന്ന പതിനൊന്നിൽ സഞ്ചരിക്കുമ്പോൾ അത് ധനാഗമത്തെ നൽകും. എന്നാൽ വ്യാഴം മെയ് പതിനാലാം തീയതി ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. അത് ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. പന്ത്രണ്ടാം ഭാവം എന്നത് ധനച്ചെലവുകളുടെയും അലച്ചിലുകളുടെയും ഭാവം എന്നെല്ലാം അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴം അനിഷ്ടസ്ഥിതി പ്രാപിക്കുമ്പോൾ ഇവർക്ക് ധനം അമിതമായി ചെലവഴിക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാകും. കൂടാതെ സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനഷ്ടം എന്നിവയും ഈ സമയത്ത് ഇവർക്ക് വന്നു ഭവിക്കാം. അപ്രതീക്ഷിതമായ ചില തടസ്സങ്ങൾ, കാലതാമസം എന്നിവയും ഇവർ നേരിടാം. വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പൊതുവെ ഈശ്വര കടാക്ഷത്തിന് ഒരു മറവ് സംഭവിക്കാം. ശുക്രൻ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും ഈ ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഈ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യും. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഒരിക്കലും അനുകൂലമായി ഭവിക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും അത്ഭുതകരമായി നമുക്ക് അനുകൂലമായി വന്ന് ഭവിക്കാറുണ്ട്. ശനി ഈ കൂറുകാരുടെ ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്ന ഒൻപതിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശനി പിതൃ പിതാമഹ പ്രീതിയെ നൽകും. പിതൃപുണ്യം ഉണ്ടാകുമ്പോൾ കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം എന്നിവ ഉണ്ടാകും. കൂടാതെ ഈശ്വരകടാക്ഷവും ഗുരുപുണ്യവും ഉണ്ടാകുമ്പോൾ മനസ്സിൽ ധർമ്മചിന്തകളും സാത്വികമായ മനോഭാവവും നിറയും. ക്ഷേത്രദർശനം, തീർത്ഥാടനം എന്നിവയിലൂടെ ആത്മീയമായ ഉന്നതി ഇവർ പ്രാപിക്കും. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും കർമ്മരംഗത്തും സാമൂഹിക രംഗത്തുമെല്ലാം ഇവർക്ക് സൽപ്പേരും നേട്ടങ്ങളും അംഗീകാരവും ലഭിക്കും.
കർക്കിടകക്കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് നിലവിൽ രാഹു സഞ്ചരിക്കുന്നത്. എന്നാൽ മെയ് പതിനെട്ടാം തീയതി രാഹു ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് അടുത്ത ഒന്നര വർഷക്കാലം ഈ രാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യും. എട്ടാം ഭാവം അഥവാ അഷ്ടമഭാവം എന്നത് രാഹുവിന്റെ അനിഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഇക്കാലയളവിൽ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. എട്ടാം ഭാവം എന്നത് ആയുർഭാവമെന്നാണ് അറിയപ്പെടുന്നത്. എട്ടാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ അനാരോഗ്യം, ആയുർഭീതി, രോഗാരിഷ്ടതകൾ എന്നിവയെ എല്ലാം നൽകാം. കൂടാതെ തൊഴിൽ രംഗത്ത് ചില പ്രതിസന്ധികൾ, വിമർശനങ്ങൾ എന്നിവയെയും ഇവർക്ക് നേരിടേണ്ടി വന്നേക്കാം. കേതു ഈ കൂറുകാരുടെ രണ്ടിലേക്കാണ് മെയ് മാസം പതിനെട്ടാം തീയതി പ്രവേശിക്കുക. രണ്ടാം ഭാവം എന്നത് കേതുവിന്റെ അനിഷ്ടഭാവം ആകുന്നു. ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനക്ലേശം, ധനനഷ്ടം എന്നിവയെല്ലാം വന്നു ഭവിക്കാം. അതുകൊണ്ട് തന്നെ ധനപരമായ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ഇവർ പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ കർക്കിടകക്കൂറുകാർക്ക് സൂര്യൻ, ശുക്രൻ, ശനി എന്നിവർ ഈ മാസം അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. ബുധനും മാസത്തിന്റെ രണ്ടാം പകുതി വളരെ അനുകൂലനായി ഭവിക്കുന്നു. എന്നാൽ വ്യാഴം, രാഹു, കേതു എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമായി ഭവിക്കും. എങ്കിലും മാസത്തിന്റെ രണ്ടാം പകുതി ആദ്യ പകുതിയേക്കാൾ ഗുണാധിക്യം ഉണ്ടാകുമെന്നും അറിയുക. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടാതെ ഷെയർ ചെയ്യുക. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.